ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ എവിടെയായിരുന്നു, മൺറോ തുരുത്ത്, മൺറോ തുരുത്തിലെ ഒരു കാഴ്ചയാണ് ഗായ്സ് ഇത്. അതായത് ഇവിടെ കണ്ടോ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഞാൻ മാത്രമല്ല, കുറേ പേരുണ്ട് കണ്ടോ. എൻ്റെ ഉപ്പി മുമ്പിൽ നിൽക്കുന്നവരെല്ലാവരും ഉണ്ട്. ഇതുവഴി ചിലരൊക്കെ മുമ്പേ വാഹനം കൊണ്ട് പോകുന്നുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു ഗായ്സ്. ഇതാണ് കൊട്ടവഞ്ചി. ഇത് എനിക്ക് തോന്നുന്നു തെന്മല ഡാമിലെ ഡാമിലെ വെള്ളമാണെന്ന് തോന്നുന്നത്. തെന്മല ഡാമിലെ വെള്ളമാണെന്ന് തോന്നുന്നത്. കാരണം ഇതിന് ഭയങ്കര ആഴമുണ്ട്. കണ്ടോ, അവിടെ കണ്ടോ, നിങ്ങൾ കാണാൻ പറ്റുമോ അറിയത്തില്ല. ബോട്ടിങ്ങൊക്കെ അവിടെ ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഇതെല്ലാം എടുക്കുന്നു ഒക്കെയുണ്ട് ഗൈസ്. കണ്ടോ, ഇതിൻ്റെ കൂടെ നമ്മുടെ ഇതിൻ്റെ കണ്ടോ അവിടെ ജാക്കറ്റ്. നമ്മളിവിടെ നമ്മുടെ മൺട്രോത്തുരുത്തി വരുന്നവരെ ഇവിടെയുള്ള കൊട്ടവഞ്ചിയൊക്കെ നമ്മുടെ സർവീസുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഞാൻ മാത്രമല്ല ഗൈസ്, ഇതുപോലെ കുറേ പേരുണ്ട്. അതുപോലെ തന്നെ അതുപോലെ കൊട്ടവഞ്ചിയിലെ കുറേ കാഴ്ചകൾ, അതുപോലെ തന്നെ ബോട്ടിലുള്ള കുറച്ച് കാഴ്ചകൾ ഞാനിവിടെ നിന്നെ കാണിക്കുന്നുള്ളൂ. ബോട്ടിലിറങ്ങുമ്പോൾ ഞാൻ ഉള്ള ഫുൾ വീഡിയോ ഞാൻ വേണേൽ കാണിക്കാം. അപ്പം ഇതാണ് ഗൈസ് ഇവിടുത്തെ വീഡിയോ, ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് കാഴ്ച എന്ന് പറയുന്നത്. കണ്ടോ, അവിടെ ഓരോരോ കടകളും നമുക്ക് എന്തെങ്കിലും തൊപ്പികളോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ അവിടെ പോകാം. കണ്ടോ, ഓരോരോ ഇതുപോലത്തുള്ള ബോട്ട് സർവീസാണ് ഇവിടെ ലഭ്യമാവുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, വന്ന് നിങ്ങൾക്ക് ആസ്വദിക്കാം. ഓക്കെ, വന്ന് നിങ്ങൾക്ക് ആസ്വദിച്ച് കുറേ കുറേ കാഴ്ചകളൊക്കെ കാണാം. കണ്ടോ, ഇതുവഴി നടന്നു വരുന്ന കുറേ പേരൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ബാക്കിയുള്ള എൻ്റെ ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരിയുണ്ട്. എൻ്റെ ചേട്ടനാണ് എനിക്ക് അവിടെ നിൽക്കുന്നത്. വേണ്ട, ചിലരൊക്കെ കയറി കാല് നനയ്ക്കുന്നുണ്ട്. ഞാൻ മുമ്പേ അവിടെ വെച്ചൊന്ന് കാല് നനച്ചായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതാണ് നമ്മുടെ മൺട്രോത്തുരുത്തിലെ കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഒരു ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റ. ഏ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.